എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ ഗാന്ധി ദർശൻ പദ്ധതിയുടെ ഭാഗമായി കോട്ടപ്പടി പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ നടത്തിയ ജനസമ്പർക്ക യാത്ര മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ എം കെ എൽദോസ് ഉദ്ഘാടനം ചെയ്തു.
എന്റെ നാട് ജനകീയ കൂട്ടായ്മയുടെ ഗാന്ധി ദർശൻ പദ്ധതിയുടെ ഭാഗമായി കോട്ടപ്പടി പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ നടത്തിയ ജനസമ്പർക്ക യാത്ര മുൻ ഗ്രാമപഞ്ചായത്ത് മെമ്പർ എം കെ എൽദോസ് ഉദ്ഘാടനം ചെയ്തു. ബൂത്ത് തല പ്രസിഡന്റ് പി പി ജോർജിന്റെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ ബൂത്ത് തല സെക്രട്ടറി സി വി ഏലിയാസ് സ്വാഗതം പറഞ്ഞു. എന്റെ നാട് ചെയർമാൻ ഷിബു തെക്കുംപുറം മുഖ്യപ്രഭാഷണം നടത്തി.
എല്ലാ കാര്യങ്ങളിലും ഇടപെടാൻ കഴിയുന്ന ഒരു പ്രവർത്തനം മുന്നോട്ട് ശക്തമാക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങൾ വെച്ചുകൊണ്ടാണ് ഈ ജനസമ്പർക്ക യാത്ര നമ്മൾ തുടക്കം കുറിച്ചത്. ഇപ്പൊ അമ്പത് ബൂത്തുകളിലേക്ക് നമ്മുടെ ജനസമ്പർക്ക യാത്ര എത്തുമ്പോൾ കോതമംഗലത്തെ ഏറ്റവും മികച്ച ആ, പരിപാടിയായി ഈ ഗാന്ധി ദർശന ജനസമ്പർക്ക യാത്ര മാറിയിരിക്കും. നമ്മുടെ നാടിന്റെ ആവശ്യങ്ങളും നമ്മുടെ നാടിന്റെ വലിയ ആ, തീരുമാനങ്ങളുമൊക്കെ നമുക്ക് ശക്തമായി മുന്നോട്ട് കൊണ്ടുപോകേണ്ടതായിട്ടുണ്ട്.
വാർഡ് മെമ്പർ ഷിജി ചന്ദ്രൻ, പ്രിയ സാബു, ഡി കോര, ഷൈമോൾ ബേബി എന്നിവർ പങ്കെടുത്തു. തുടർന്ന് ഷിബു തെക്കുംപുറത്തിന്റെ നേതൃത്വത്തിൽ പൗവത്തിൽ ജോർജിന്റെ ഭവനത്തിൽ നിന്ന് ആരംഭിച്ച ജനസമ്പർക്ക യാത്ര കോട്ടപ്പടി മുട്ടത്തുപാറ മേഖലയിൽ ഭവന സന്ദർശനവും നടത്തി. വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന വാർഡാണ് മുട്ടത്തുപാറ രണ്ടാം വാർഡ്. കേരളത്തിലെ തന്നെ ഏറ്റവും രൂക്ഷമായ ആനശല്യം ഉള്ള സ്ഥലമാണിത്. വൈകിട്ട് അഞ്ചു മണി കഴിഞ്ഞാൽ ആളുകൾക്ക് പുറത്തേക്ക് ഇറങ്ങാൻ സാധിക്കാത്ത അവസ്ഥയാണ്. കാട്ടാനകൾ വീടിന്റെ മുറ്റത്ത് തമ്പടിക്കുകയും കൃഷികൾ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഈ ഭാഗങ്ങളിൽ ട്രെഞ്ച് താഴ്ത്തിയാൽ മാത്രമേ ഇതിനൊരു പരിഹാരം കണ്ടെത്തുവാൻ സാധിക്കുകയുള്ളൂ. അതിന് ഐക്യജനാധിപത്യ മുന്നണി അധികാരത്തിൽ വരിക തന്നെ ചെയ്യണമെന്ന് ഷിബു തെക്കുംപുറം ആവശ്യപ്പെട്ടു. News desk, K C V news.